അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റിലൂടെ പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാന അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും അതിനുള്ള വിധി അള്ളാഹു തആല നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കെല്ലാവർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് ചെറുതാണെങ്കിലും ഭവനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സഞ്ചരിക്കാൻ ആവശ്യമായ വാഹനങ്ങൾ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും സുഗമമായി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആഫിയത്ത് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ
നമുക്ക് സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന നമ്മുടെ മക്കളെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ എണ്ണിയാൽ ഒതുങ്ങാത്ത അനുഗ്രഹങ്ങൾ നമുക്ക് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാന അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി നമ്മളെ ആദരിച്ചപ്പോൾ തുടക്കം മുതൽ വീടില്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ വാഹനങ്ങളില്ലാത്തവരാണെങ്കിൽ ഒന്നുമല്ലെങ്കിൽ നമ്മൾ അന്ധനായിട്ടാണ് ജനിപ്പിച്ചത് എങ്കിൽ നമുക്ക് അതിലൊരു വിഷമം തോന്നില്ല.
നമ്മൾ
പക്ഷേ അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ ഈ അനുഗ്രഹങ്ങളിൽ നിന്നുമെല്ലാം ഏതെങ്കിലും ഒന്ന് പെട്ടെന്നൊന്ന് എടുത്തു കളഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, വേദനകളെല്ലാം വളരെ വലുതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിനെ തന്നെ വളരെ വിഷമത്തിലാക്കുന്ന കാര്യമാണത്. പലപ്പോഴും നമുക്ക് അള്ളാഹു താല നൽകിയ നിയമത്തുകൾ എടുത്തു കളയുമ്പോൾ നമ്മൾ ഒരുപാട് വിഷമിക്കും, പ്രയാസപ്പെടാറുണ്ട്. ഇങ്ങനെ നമുക്ക് അള്ളാഹു നൽകിയ എല്ലാ നിയമത്തുകളും നിലനിൽക്കാനും അതിൽ ബർക്കത്തുണ്ടാവാനും അതിലുപരിയായി അള്ളാഹു താല നമുക്ക് നിയമത്തുകളായി നൽകിയ കാര്യങ്ങളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീഡിയോയിൽ ഇന്ന് പറയുന്ന അമല് ജീവിതത്തിൽ നിങ്ങൾ പതിവായി കൊണ്ട് നടക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇനി വരാനിരിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എടുത്തു കളയാനും ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന കാര്യമാണ് ടെൻഷന്.
എല്ലാ
പല രീതിയിലുള്ള ടെൻഷനുകൾ നമ്മുടെ കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കാര്യത്തിലോ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും അതിലുള്ള പരീക്ഷണങ്ങൾ നീങ്ങിപ്പോവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും എഴുപത് തവണ ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ സ്ക്രീനിൽ കൊടുത്ത ഈ ഒരു Dikr പതിവായി എഴുപത് തവണ ചൊല്ലുക. ഈ ഒരു Dikr ഒരാൾ പതിവായി എഴുപത് തവണയെങ്കിലും ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും പരീക്ഷണങ്ങളും അള്ളാഹു താല എടുത്തു കളയുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അള്ളാഹു തന്ന എല്ലാ നിയമത്തുകളും നിലനിർത്താനും അതുപോലെ വരാനിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളുമെല്ലാം ഹിഫ്ള് നൽകാനും ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയം ഈ ഒരു Dikr ചൊല്ലാൻ വളരെ കുറഞ്ഞ സമയം മതി. ഇൻഷാ അല്ലാ അള്ളാഹു താല എല്ലാവരുടെയും പ്രയാസങ്ങൾക്ക് പരിഹാരം എത്രയും പെട്ടെന്ന് നൽകട്ടെ.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.